ആ വാ, അതന്നെ.
രണ്ട് ബോട്ടണിക്കാര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ടോ?
Black he choose कर दो।
ഞങ്ങൾ ബാംഗ്ലൂർ ഏഹ്, ഒരു എക്സിബിഷന് വന്നതാണ്.
White will look very poppy, so dark color
അപ്പൊ ഇത് കണ്ടോ, ഇവിടെ ornaments set ചെയ്തിരിക്കുകയാണ്. resin വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് റിയൽ ഫ്ലവേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ കോളേജിലും ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഞങ്ങളുടെ കോളേജിലും ഒരു ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, ഇങ്ങനെ റിയൽ ഫ്ലവേഴ്സ് വെച്ച് റെസിൻ ആർട്ടായിട്ട്. അപ്പൊ കണ്ടോ, നല്ല രസമില്ലേ?
ഇതിങ്ങനെ ഉണക്കുവോ?
इंस्टाग्राम में
ആ, ഫ്ലവേഴ്സ് ഫസ്റ്റ്
ഫ്ലവേഴ്സ് ഉണക്കിയിട്ട്
फॉलो तो मैं ऑर्डर, आप ऑर्डर
ഡ്രൈ ചെയ്യും.
ഡ്രൈ ചെയ്യും.
दोगे तो मैं कुरियर कर सकती हूँ।
ഡ്രൈ ചെയ്തിട്ട് റെസിനിൽ വെച്ചിട്ട് ഇങ്ങനെ
ആ,
जैसे चाहिए आपको कुछ रेफरेंस
സെറ്റ് ചെയ്യും. റെസിനിൽ ഇങ്ങനെ പല ഷേപ്പിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഒറിജിനൽ ഫ്ലവറാ? ഇത് ഇതല്ലേ?
ഒറിജിനൽ ഫ്ലവർ, ഇതെല്ലാം ഒറിജിനൽ ഫ്ലവേഴ്സാണ്.
नहीं नहीं, I don't come here. I come from H S R, so I don't travel here very often. It's just today. Let's just today.
ഇത് കണ്ടോ, ഷേപ്പ് കണ്ടോ, പെറ്റലിന്റെ ഷേപ്പ് അതേപോലെ.
I was here yesterday also.
അതേ, ഓ അത് അതേപോലെ.
ഇത് അതേപോലെ ഡ്രൈ ചെയ്തു.
ഇത് ഇത് അതേപോലെ ഡ്രൈ ചെയ്തതാണ് അല്ലേ? ശരി.
Actually, yes. അങ്ങനെ ട്രൈ ചെയ്തതാണ്.
ഒറിജിനൽ അല്ലേ? അതാണ്.
ഈ പ്രശ്നമല്ല, ഇത് കളർ പോയ പിന്നെ എന്നെയല്ലേ പറയും ആൾക്കാര്. It's like I am I can give full guarantee on this stuff, but the metals, they are different, right?
yeah, പാടാ, ശരിയാ.
അപ്പോ യാ, എന്താ മനസ്സിലാവില്ല, മനസ്സിലാവണില്ലേ?
ലോങ് ലാസ്റ്റിംഗ് നിക്കില്ല അത്, കളർ പോവില്ലേടോ. ശ്രദ്ധ, മെറ്റല് കൂടുതലുള്ള സാധനം ഉപയോഗിക്കുമ്പോഴേ ആ ഭംഗി പോകും. കളർ പോകുമ്പോ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ബട്ട് ഇവിടെ ഔട്ട്ലൈൻ ഇല്ല.
ആ, അപ്പോ അപ്പൊ what I'm saying is now I'm concentrating to make sure that I use less of metal.
oh yeah. Okay,
അപ്പൊ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ, അപ്പൊ മോ അധികം എന്താ റെസിൻ കുറെ കാലം കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ. I made it as a thing.
ഇത് ഇത് ഞാൻ വാങ്ങി, കണ്ടോ?
I like kids, they come and they ask എന്താ ഉള്ളത്, എന്താ ഉള്ളത് എന്ന് ചോദിക്കും.
ഇതൊരു ചെറിയ ബാങ്കിളാണ്, ഇതിനകത്തും ഫ്ലവേഴ്സ് ആണ്.
അപ്പൊ കുട്ടികൾക്ക് കൊടുക്കും.
ഇത് ഞാൻ വാങ്ങി, എനിക്കിഷ്ടായി.
I made all നാളെ വരുന്നത്, മറ്റന്നാ വരുന്നത്.
ക്ഷമ വേണം ആ റെസിൻ ഒന്ന് സെറ്റ്.
അപ്പൊ
ഇത് കേറോ? ആ, കേറും.
ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ അവിടെ. Talk to you soon. Merry Christmas.
ഇത് കണ്ടോ, ഒറിജിനൽ ഫ്ലവേഴ്സാ.
ഇത് അതേ ഒറിജിനൽ ഫ്ലവേഴ്സ് ആണല്ലേ?
Yes,
ഇത് നിങ്ങൾ ചെയ്തതാ അല്ലേ എല്ലാം?
I made them.
ഇത് ഞങ്ങളുടെ ഷോപ്പിലുണ്ട് ലെറ്റേഴ്സിന്റെ സംഭവം.
നിന്റെ ഷോപ്പിൽ എങ്ങനെ നല്ല ബിസിനസ് ഉണ്ടോ?
ഇത് ജസ്റ്റ് തുടങ്ങിയുള്ളൂ, കുറച്ചായിട്ടുള്ളൂ.
തുടങ്ങി എങ്ങനെ റെസ്പോൺസ് ഉണ്ടോ?
കോളേജിൽ തന്നെ ചെയ്യുന്നതാ.
റെസ്പോൺസ് ഉണ്ടോ? നിങ്ങൾ എങ്ങനെ ഇങ്ങനെ സ്റ്റോളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, നല്ലതായിട്ട് ഞങ്ങൾ കീ ചെയിൻ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ശരിക്കുള്ള ലീഫ് ലാമിനേറ്റ് ചെയ്തിട്ട് കീ ചെയിൻസ് ആയിട്ട്.
പ്ലാസ്റ്റിക്കിൽ തന്നെ
ആ, ഞാൻ
വെറൈറ്റി ആയിട്ടുള്ള സാധനം എന്നുണ്ടെങ്കിൽ I give you something.
ഇല്ല,
This is like
ദേ ഇതൊക്കെ
ഇതാ, ഇതെല്ലാം ഒറിജിനൽ ഫ്ലവേഴ്സ് ആണ്.
ശരിക്കുള്ള എല്ലാ.
അതിങ്ങനെ ഡ്രൈ ആക്കിയിട്ട് ഇതിലൊട്ടിച്ച് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
ഇത് കീ, ഇത് ഫോൺ കവറിൽ ബാക്കിൽ വെക്കാൻ.
ഞാൻ ഞാൻ ചെയ്യാറുണ്ട് എന്റെ ഫോണിൽ.
ആ വാ, അതന്നെ.
രണ്ട് ബോട്ടണിക്കാര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ടോ?
പിന്നെ എന്താ, ആ, അതേ മാല.
Pure Malayali, born and brought up in Bangalore.
നിങ്ങൾ ചെയ്തതാ അത്?
അല്ലല്ല,
ഇതാ, ഇതൊക്കെ ഞങ്ങൾ
ഇത്
born and brought up
ചെയ്തത്.
നിങ്ങളുടെ Department ചെയ്തതല്ലേ?
in Bangalore.
ആ മാലയൊക്കെ ഉണ്ടല്ലോ.
ദേ ഇങ്ങനെ മാല, ചെറിയ കമ്മൽസാണ്.
അപ്പൊ ഇങ്ങനത്തെ സ്റ്റോളിലൊക്കെ ഇടണം. You guys should go, yeah, you guys should start.
ഇടണം, പുറത്തേക്ക് പോണം. തുടങ്ങിയുള്ളൂ. ഞങ്ങൾ സെലിബ്രേഷൻ ഒക്കെ കോളേജിലേക്കും ഇനി പുറത്തേക്കും ചെയ്യണമെന്നുണ്ട്.
All the best.
All the best you.
Okay.